എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത് വിശ്വസിക്ക്, ഇത് ദൈവവചനമാണ്. ഒരിക്കൽ ദൈവം കത്തിച്ച തീ അത് കെടുത്താൻ പിശാചിന് പറ്റില്ല. അത് കെട്ടുപോയാലും അത് പിന്നെ കത്തും. അത് കെട്ടുപോയാലും അത് പിന്നെ കത്തും. നീ ഇപ്പൊ കെട്ടിരിക്കുകയാണെങ്കിൽ നീ പിന്നെ കത്തും. ഇത് വിശ്വസിക്ക്, ഇത് വിശ്വസിക്ക്, നീ കത്തും. ഇത് ദൈവവചനാണോ? ദൈവവചനാണോ? ആണെങ്കിൽ നീ കത്തിയിരിക്കും. വിശ്വസിച്ചോ? ചെത്തി പറഞ്ഞേ ഹല്ലേലൂയാ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരിക്കൽ ദൈവം കൊളുത്തിയതാണെങ്കിൽ, അതാണ് ഒറിജിനൽ ഫയർ ആണെങ്കിൽ, ഒറിജിനൽ ഫയർ ആണോ? ഇപ്പൊ നീ തണുത്തിരിക്കുകയാണ്, സാരമില്ല ചേട്ടാ, ഇപ്പൊ തണുത്തിരിക്കുകയാണ്, പൊന്നു ചേച്ചി വിഷമിക്കണ്ട, ഇവിടെ ഇരുന്നോ. സൂര്യൻ ദാ നിന്റെ തലയ്ക്ക് മീതെ ഉദിക്കും. ചൂട് കുറച്ചടിച്ചാൽ മതി. ചൂട് ഇനി ആരും കൊണ്ടുവന്ന് മണ്ണെണ്ണ ഒഴിച്ച് കത്തിക്കൊന്നും വേണ്ട, ചൂടടിച്ചാൽ മതി. ചൂടടിക്കുന്നിട്ട് തിരിക്ക് കുറച്ചു നേരം. ചൂടടിക്കാൻ സാധ്യതയിലോട്ട് തിരിക്ക്, അടങ്ങിയിരിക്ക്, വചനം കേക്ക്, ചൂടടിക്കട്ടെ. വിശുദ്ധ കുർബാനയെ സംബന്ധിക്ക്, ചൂടടിക്കട്ടെ. ജപമാല ചൊല്ല്, ചൂടടിക്കട്ടെ. മിണ്ടാതെ നടക്ക്, ചൂടടിക്കട്ടെ. ഹൃദയം തുറന്നിരിക്ക്, ചൂടടിക്കട്ടെ. സെഹിയോന്റെ ധ്യാനഹോള് വിട്ടിറങ്ങും മുമ്പ് നീ ഒരു തീപ്പന്തമായി മാറിയിരിക്കും. ചൊത്തി പറഞ്ഞേ ഹല്ലേലൂയാ, ഹല്ലേലൂയാ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആരെങ്കിലും ശുശ്രൂഷ ജീവിതത്തിൽ മടുത്ത് തണുത്ത് പാപത്തിൽ വീണ് അനേകം തിന്മ ചെയ്ത് ഒരിക്കലും രക്ഷപ്പെടാൻ പറ്റാത്ത വഴിയിലും കുരുക്കിലും പെട്ടിരിക്കുകയാണെങ്കിലും എൻ്റെ പ്രിയപ്പെട്ട മകനെ മകളെ, സുവിശേഷം എന്താണ്? സുവിശേഷം ഇത്രയേ ഉള്ളൂ, വീണ്ടെടുക്കപ്പെടാൻ പറ്റാത്തതുപോലെ ആരും നശിച്ചു പോയിട്ടില്ല. അതാണ് സുവിശേഷം. രക്ഷിക്കാൻ പറ്റാത്തതുപോലെ ആരുമില്ല ഈ ലോകത്ത്. അതാണ് സുവിശേഷം. എല്ലാവർക്കും രക്ഷയുണ്ട്, എല്ലാവരെയും രക്ഷപ്പെടുത്താൻ കർത്താവായ യേശുവിൻ്റെ കുരിശുണ്ട്. അതുകൊണ്ട് ഇത് വിശ്വസിച്ചുകൊണ്ട് നമ്മൾ ഈ ദിവസങ്ങളിൽ നടക്കുന്ന ശുശ്രൂഷകളിൽ സംബന്ധിച്ചുകൊണ്ടേയിരിക്കണം. ഈ അഗ്നി ആളിക്കത്ത്. കാരണം ഒരിക്കലും ഈ തീ വീണവരാണിത്, അല്ലെങ്കിൽ വരില്ല നിങ്ങൾ. ഒരിക്കൽ എവിടെയോ വെച്ച് ഈ അഗ്നി ഇറങ്ങിയതാണ് നിങ്ങളുടെ മേൽ. ഈ ആത്മാവിൻ്റെ തീ നിങ്ങൾ ഒരിക്കൽ ടേസ്റ്റ് ചെയ്തതാണ്, ഒരിക്കൽ നിങ്ങളുടെ ശുശ്രൂഷ ആളിക്കത്തിയതാണ്. ഇപ്പൊ ചിലപ്പോൾ മടുത്തു പോയിട്ടുണ്ടാവാം, വിഷമിക്കരുത്. ഒരു കുമ്പസാരക്കൂട്ടിൽ വെച്ച് ഈ മേഘം മാറും. മനസ്സ് തുറന്ന് നീ പാപമെല്ലാം അങ്ങോട്ട് എഴുതി വെച്ച് കണ്ണുനീരോടെ കുമ്പസാരിക്കുമ്പോൾ ഈ മേഘം മാറും, സൂര്യൻ തെളിയും. കുമ്പസാരം കഴിഞ്ഞ് നേരെ മേലോട്ട് നോക്കണം. നീതി സൂര്യൻ ഇങ്ങനെ ചിരിച്ചോണ്ട് നിൽക്കുന്നതാണ്, ഹായ് പറഞ്ഞിട്ട്. കർത്താവിൻ്റെ മുഖം കാണാൻ നിനക്ക് ഭാഗ്യം കിട്ടും. മടുത്തു പോരുത്, തളർന്നു പോരുത്, ക്ഷീണിച്ചു പോരുത്. ഈ സൂര്യൻ നിന്റെ തലയ്ക്ക് മീതെ കത്തും. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് കർത്താവിനെ സ്നേഹിച്ച എനിക്ക് മറക്കാൻ പറ്റാത്തൊരു രംഗം പാഷൻ ഓഫ് ക്രൈസ്റ്റ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ശിമയോൻ ശിമയോൻ കാഴ്ച കാണാൻ നിന്നാണ് ഇങ്ങനെ. യേശുവിൻ്റെ കാലത്ത് പീലാത്തോസ് തന്നെ ഏതാണ്ട് 5000-ത്തോളം ആളുകളെ കുരിശിൽ തറച്ച് കൊന്നു എന്നാണ് ചരിത്രം പറയുന്നത്. അപ്പൊ കുരിശ് മരണം ഒരു സാധാരണ മരണമാണ്, അതിനകത്ത് അതിശയോക്തിയൊന്നുമില്ല. ഈ മനുഷ്യൻ സൈറീൻകാരൻ, കെവറീൻകാരൻ ശിമയോൻ. ഈ സൈറീൻ അങ്ങ് ഈജിപ്തിലാണ്. ഞാൻ വായിച്ചത് മനസ്സിലാക്കിയത് ഇങ്ങനെയാണ്, ഇദ്ദേഹം ഒരു കറുത്ത വർഗ്ഗക്കാരനാണ്. അപ്പൊ ഈ മനുഷ്യൻ എന്തോ വാണിജ്യ ആവശ്യങ്ങൾക്ക് ഇവിടെ എത്തിയതാണ്. അപ്പൊ ഈ ജെറുസലേം നഗരത്തിലെത്തി അയാളുടെ എന്തോ ആവശ്യം, വീട്ടിലെ കാര്യമോ കച്ചവട സംബന്ധമായ കാര്യം എന്തോ കാര്യത്തിന് വേണ്ടി വന്നിട്ട് അയാളിങ്ങനെ നിന്നപ്പോഴാണ് ഒരു ബഹളം, അവനെ ക്രൂശിക്കുക, അവനെ ക്രൂശിക്കുക. പിന്നെ ഭയങ്കര അടി, നിലവിളി എല്ലാം കണ്ടിട്ട് ഇങ്ങനെ എത്തി നോക്കിയാണ്, എന്താ സാറേ പ്രശ്നം? അങ്ങനെ നോക്കിയാണ്, എന്നാ പ്രശ്നം? അപ്പൊ അയാൾ പറഞ്ഞു, ഒരുത്തനെ കുരിശിൽ തറയ്ക്കാൻ കൊണ്ടുപോകും. ആരാ അത്? ജീസസ്. ആരാ അത്? അത് ഈ നാട്ടിൽ ഇങ്ങനെ 10-31 വയസ്സേ ഉള്ളൂ, കുറച്ച് അത്ഭുതമൊക്കെ ചെയ്ത ആളാണ്. ഇവനാണ് മിശിഹാന്ന് എല്ലാവരും ഒക്കെ പറഞ്ഞിരുന്നു. ഇപ്പൊ യഹൂദന്മാരെല്ലാം കൂടെ പിടിച്ച് റോമാക്കാരുടെ കയ്യിലേൽപ്പിച്ച് കുരിശിൽ തറയ്ക്കാൻ കൊണ്ടുപോവാണ്. ആഹാ, ചെറുപ്പമാണല്ലേ? ചെറുപ്പമാണ്, 33 വയസ്സേ ഉള്ളൂ. അയ്യോ കഷ്ടം, ഇങ്ങനെ നിന്നതാ. ഇപ്പൊ ഇവിടെ ഇരിക്കുക, പണ്ടിങ്ങനെ നിന്നതാ. ഒരു കൺവെൻഷൻ നടക്കുമ്പോ ഏറ്റവും പുറകില് ഇങ്ങനെ നിന്നതാ, ഇപ്പൊ ദേ ഇവിടെ ഇരിക്കുന്നു. ഇങ്ങനെ നിന്നതാ പണ്ട്. കാണാൻ വന്നതാ. കാണാൻ വന്നവനെ കൊണ്ട് ഈ പുസ്തകം പിടിപ്പിച്ചവനാണ് കുരിശെ കിടക്കുന്നവൻ. കാണാൻ വന്നാ ഇങ്ങനെ നിന്നാണ്. അപ്പൊ റോമാക്കാര് ഈ കുരിശിൽ തൊടില്ല, യഹൂദനും തൊടില്ല. ഈശോ പാതി വഴി വെച്ച് തന്നെ മരിച്ചു പോയേക്കുമെന്ന് അവർ ഭയപ്പെട്ടു. അപ്പൊ ഇതാരേലും ഒന്ന് പിടിക്കണമല്ലോ. മേജർ പട്ടാളക്കാരനോട് പറഞ്ഞു പിടിക്കാൻ. ഞാൻ പിടിക്കത്തില്ലെന്ന് പറഞ്ഞു. യഹൂദന്മാരോട്. അപ്പൊ അവരോരോരുത്തരായിട്ട് പുറകോട്ടങ്ങ് പോയി. അപ്പൊ ഇവന് കഥ അറിഞ്ഞുകൂടാ, ഇവൻ അറിഞ്ഞുകൂടാ, ഈ സിറ്റുവേഷൻ അറിഞ്ഞുകൂടാ. അപ്പൊ ഇവന്റെ അപ്പുറത്ത് നിന്നവനും മാറി, ശരിയാവില്ല, നാരങ്ങ വെള്ളം കുടിച്ചിട്ട് വരാന്ന് പറഞ്ഞ് അവൻ പോയി. ഇപ്പുറത്ത് നിന്നവൻ അയ്യോ ട്രെയിനിന്റെ ടിക്കറ്റ് എടുത്തില്ല, ഇപ്പൊ എടുത്തില്ല, കിട്ടില്ലെന്ന് പറഞ്ഞ് അവൻ പോയി. ഇവൻ മാത്രമായി. ഇവൻ അറിയില്ല, ഈ സിറ്റുവേഷൻ അറിയില്ല. കാരണം ഈ കുരിശ് പിടിക്കാൻ പട്ടാളക്കാരൻ ആവശ്യപ്പെടുമെന്ന് കണ്ട് യഹൂദന്മാരെല്ലാം അങ്ങ് വലിഞ്ഞു. ഇവൻ തന്നെയായി. ഇവൻ തന്നെയായ സമയത്ത് പട്ടാളക്കാരൻ പറഞ്ഞു, കുരിശെ പിടിക്കടാന്ന് പറഞ്ഞു. അയ്യയ്യേ, എനിക്ക് പറ്റില്ലെന്ന് പറഞ്ഞു. ഞാൻ ഇവിടെ അല്ല, നാട്ടുകാരനല്ല, സാധനം വാങ്ങിക്കാൻ വന്ന, പഞ്ചസാര വാങ്ങിക്കാൻ വന്നെന്ന് പറഞ്ഞു.
പിടിയടാന്ന് പറഞ്ഞു. പിടിയടാ. അല്ല, അങ്ങനെ പറഞ്ഞു. അങ്ങനെ സാറേ വീട്ടിൽ ചെല്ലണമെന്ന് പറഞ്ഞു. വൈകുന്നേരം ചെന്ന് ഒന്നാമതേ ഭാര്യ കലി ഇളകിയിരിക്കുക, പോണോന്ന് പറഞ്ഞു. പിടിയടാ. ഷൂ എന്തൊരു ഉപദ്രവം ഇത്. പിടിയടാ. പിടിക്കാം. അങ്ങനെ പിടിച്ചതാ, അങ്ങനെ പിടിച്ചതാ. അതേ എപ്പോ വന്ന് ഇരിപ്പുണ്ട് ഇവിടെ. അങ്ങനെ പിടിച്ചതാണ്, അങ്ങനെ പിടിച്ചത്. അതേ മൈക്കും പിടിച്ച് നിപ്പുണ്ട് ഇവിടെ. അങ്ങനെ പിടിച്ചതാ. ഇഷ്ടമുണ്ടായിട്ട് പിടിച്ചതല്ല അന്ന്. സാഹചര്യങ്ങൾ അങ്ങനെ പ്രേരിപ്പിച്ചു പിടിക്കാൻ. ഒരു രോഗം, ഒരു ക്ലേശം, ഒരു അപമാനം, ഒരു ഉത്തരയില്ലായ്മ, മനസ്സിൽ ഉരുണ്ടുകൂടിയ ഒരസ്വസ്ഥത അന്ന് ഈ കുരിശെ പിടിക്കാൻ പ്രേരിപ്പിച്ചു. അന്ന് വല്ല ഓർത്തുകൊണ്ട് പിടിച്ചാണോ? അന്നറിയാമായിരുന്നോ ഇന്ന് ജീവിതം ഇവിടെ എത്തുമെന്ന്? അറിയില്ല. അന്ന് ചുമ്മാ പിടിച്ചതാ, വെറുതെ പിടിച്ചതാ, നിർബന്ധം കൊണ്ട് പിടിച്ചതാണ്, സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ട് പിടിച്ചാണ്. അല്ലേ ഏട്ടാ? സത്യം പറ, അല്ലേ? അതെ അതെ, സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ട് അന്ന് പിടിച്ചതാണ്. പിടിച്ചു, പിടിച്ചങ്ങോട്ട് എന്തോരു വെയിറ്റ് ഇതിന്. അവിടെ ഇരുന്നപ്പോ വിചാരിച്ച് എന്തെളുപ്പം ഇത്, ചുമ്മാ മൈക്കിലൂടെ പറഞ്ഞാൽ മതിയല്ലേ. ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത്, അയ്യോ എന്തോരു വെയിറ്റാ ഇത്. പിടിച്ചു, പൊക്കി, കുരിശിങ്ങനെ പിടിച്ച് തോളിലോട്ട് വെച്ചിട്ട് ഈ 33-കാരൻ്റെ മുഖത്തോട്ടൊന്ന് നോക്കി. And that made every change. മനസ്സിലായോ? ഈ പിടിച്ചപ്പോ ഒന്നും അറിയത്തില്ലായിരുന്നു, ചുമ്മാ ഒരു ആവേശത്തിന് പിടിച്ചതാ. ഹല്ലേലൂയ, എല്ലാവരും ഹല്ലേലൂയ, ഞാനും അങ്ങനെ പറഞ്ഞതാ. പക്ഷെ അങ്ങനെ പിടിച്ച് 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 വന്നപ്പോ ആരുടെ കുരിശിലാണോ പിടിച്ചിരിക്കുന്നത് അവന്റെ മുഖത്തേക്കൊന്ന് നോക്കി. ഒരു നോട്ടമുണ്ടല്ലോ, ആ ഒരു നോട്ടം, ആ ഒരു നോട്ടം മതി ജന്മാന്തരങ്ങളിലേക്ക്. ആ ഒരു നോട്ടം. ഇവനെ നോക്കി, പേരൊന്നും വിളിച്ചില്ല, ശിമയോനെ വിളിച്ചില്ല, നോക്കി. ഓ, ഒന്നുകൂടെ നോക്കാൻ വയ്യ, ഒന്നുകൂടെ നോക്കാൻ വയ്യ. അതുപോലാണ് ആ നോട്ടം. ഒന്നുകൂടെ നോക്കണമെന്നുണ്ട്, നോക്കാൻ വയ്യ. അപ്പൊ ഇങ്ങനെ മുഖം മാറ്റിയിട്ട് ഇത് പിടിച്ചു, പിടിച്ചിങ്ങനെ കൊണ്ടുപോകുന്ന വഴിക്ക് മറിഞ്ഞു വീണു. മറിഞ്ഞു വീണിട്ട് ഇങ്ങനെ എഴുന്നേക്കുമ്പോ ഒന്നുകൂടെ നോക്കി, ഓ നോക്കാൻ വയ്യ.
അങ്ങനെ പിടിച്ച് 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 ഏറ് കണ്ണിട്ട് ഇങ്ങനെ നോക്കി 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 അറിഞ്ഞില്ല, ഗാഗുൽത്താ മലയുടെ നെറുകയിലെത്തി. അപ്പോൾ അവരെന്ത് ചെയ്തു? ശിമയോനെ പിടിച്ചൊരൊറ്റ തള്ളു കൊടുത്തു. തള്ളു കൊടുത്തപ്പോ ഇവന് പോകാൻ വയ്യ. തള്ളിയിട്ട് പോന്നില്ല, തല്ലിയിട്ട് പോന്നില്ല, മുഖത്തടിച്ചിട്ട് പോന്നില്ല, ചവിട്ടിയിട്ട് പോന്നില്ല, ചാട്ട പൊക്കി കാണിച്ചിട്ട് പോന്നില്ല, പോന്നില്ല, പോവാൻ പറ്റില്ല, പറ്റില്ലെന്ന്. ഒരിക്കലാ നോട്ടം കണ്ടവന് പറ്റില്ല. ചവിട്ടിയാ പോവില്ല, തല്ലിയാ പോവില്ല, തുപ്പിയാ പോവില്ല, ഫേസ്ബുക്കിൽ കമന്റ് എഴുതിയാ പോവില്ല, യൂട്യൂബിലൂടെ ചീത്ത വിളിച്ചാ പോവില്ല. ഒരിക്കലാ നോട്ടം കണ്ടവൻ പോവില്ല, പോവില്ല. ചവിട്ടിയാണ് അവസാനം ഓടിക്കുന്നത്, ഓടണമെന്ന് പറഞ്ഞിട്ട്. നിങ്ങൾ കണ്ടാണ് പാഷൻ ഓഫ് ക്രൈസ്റ്റ്. അതിനകത്ത് അവനിങ്ങനെ തിരിഞ്ഞു നോക്കി തിരിഞ്ഞു നോക്കി, പോവാൻ വയ്യ, പോവാൻ വയ്യ. ശിമയോൻ ദേ ഇപ്പൊ സെഹിയോന്റെ ധ്യാന ഹോളിൽ പോവാൻ വയ്യ, അടിയൊക്കെ കൊണ്ടു വീണുപോയി, വയ്യ, മടുത്തുപോയി. പക്ഷെ വിട്ടിട്ടിട്ട് പോവില്ല, പോവില്ല. എന്താ സംഭവിച്ചെന്നറിയാമോ? ബൈബിള് വായിക്കുന്ന കാലത്തൊക്കെ എൻ്റെ മനസ്സിൽ സംശയം ഉണ്ടായിരുന്നു. ഈ ഭാഗം വായിക്കുമ്പോൾ ഈ ശിമയോൻ എവിടാ, കാണാനില്ലല്ലോ കർത്താവേ, ഇയാൾ ഈ പോയ പോക്ക, ഇവനെ പിന്നെ കാണാനില്ല. പോവാം, ഇവനെ നിർബന്ധിച്ച് ഓട്ടിച്ചോടിച്ചപ്പോ അന്ന് പോയ പോക്ക, പിന്നെ ഇവനെ കാണാനില്ല. അങ്ങനെ വായിച്ച് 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 വന്നപ്പോഴാണ് മർക്കോസിന്റെ സുവിശേഷത്തിൽ, എടുക്കണ്ട കേട്ടാ മതി, ഇങ്ങനെയൊന്ന് വായിച്ചു. അപ്പോൾ വയലിൽ നിന്ന് ശിമയോൻ എന്നൊരാൾ വരികയായിരുന്നു. അവൻ കൗറീൻകാരനായിരുന്നു, അലക്സാണ്ടറിന്റെയും റോപ്പോസിന്റെയും പിതാവായിരുന്നു. അലക്സാണ്ടറിന്റെയും റൂഫസിന്റെയും പിതാവായിരുന്നു. That is an additional information. When you are trying to introduce somebody, you are introducing someone by introducing his children. Listen to me. You are introducing somebody by introducing his children. What does it mean? അതായത് നിങ്ങൾ ഇപ്പൊ പറയുകയാണ് യശോദാമ്മ മരിച്ചു. നമുക്കെന്നാ യശോദാമ്മ മരിച്ചേന്? നരേന്ദ്രമോദിയുടെ അമ്മ യശോദാമ്മ മരിച്ചു. ആ, പ്രധാനമന്ത്രിയുടെ അമ്മ മരിച്ചോ? മരിച്ചില്ല കേട്ടോ. ഉദാഹരണം. ഇനി അതിൻ്റെ പേര് ഭക്ഷണം കഴിക്കാമെന്നിരിക്കേണ്ട ഉച്ചയ്ക്ക്. മരിച്ചിട്ടില്ല. ഉദാഹരണം, യശോദാമ്മ മരിച്ചു. And that doesn't make any sense. പ്രധാനമന്ത്രിയുടെ അമ്മ, ആ ഓ മറ്റേ 10 രൂപയായിട്ടൊക്കെ ഇരുന്ന അമ്മച്ചിയല്ലേ? ആ, യശോദാമ്മയെ പരിചയമില്ലാത്ത ആളുകൾക്ക് നരേന്ദ്രമോദിയെ പരിചയമുള്ളത് കൊണ്ട് നരേന്ദ്രമോദിയുടെ പേര് പറഞ്ഞാൽ യശോദാമ്മയെ പരിചയപ്പെടുത്താം. See the logic. അലക്സാണ്ടറിന്റെയും റൂഫസിന്റെയും അപ്പൻ, നമ്മുടെ അലക്സാണ്ടറിന്റെ. അപ്പൊ അതിൻ്റെ അർത്ഥം എന്താണ്? മർക്കോസ് സുവിശേഷം എഴുതുമ്പോ മർക്കോസിന്റെ സുവിശേഷം വായിക്കുന്നവർക്ക് ശിമയോനെ അറിയാൻ പാടില്ലെങ്കിലും ആരെ അറിയാം? അലക്സാണ്ടറിനെ അറിയാം, റൂഫസിനെ അറിയാം. പിന്നെ ഇങ്ങനെ റോമാലേഖനം 16-ാം അധ്യായം 13-ാം വാക്യം വായിച്ചപ്പോ, വായിച്ചേ, റോമാലേഖനം 16-ാം അധ്യായം 13-ാം വാക്യം, റോമാലേഖനം 16-ാം അധ്യായം 13-ാം വാക്യം വായിച്ചേ. കർത്താവിൽ തെരഞ്ഞെടുക്കപ്പെട്ട റൂഫസിനും അവൻ്റെ അമ്മയ്ക്കും വന്ദനം പറയുവിൻ, അവൾ എൻ്റെയും അമ്മയാണ്. ആരാണീ പറയുന്നത്? പൗലോസ്. റോമാ സഭയിലെ പേരെടുത്ത അതിശ്രേഷ്ഠന്മാരായ നേതാക്കന്മാരുടെ പേര് പറഞ്ഞ് അഭിവാദനം എഴുതുമ്പോൾ പൗലോസ് എഴുതുകയാണ്, കർത്താവിൽ തെരഞ്ഞെടുക്കപ്പെട്ട ആർക്ക്? റൂഫസിനും അവൻ്റെ അമ്മയ്ക്കും വന്ദനം പറയുവിൻ, അവൾ എൻ്റെയും അമ്മയാണ്. അതിൻ്റെ ഫുഡ് not POC ബൈബിളിൽ അതിൻ്റെ ഫുഡ് not നോക്കിയാൽ മർക്കോസിന്റെ സുവിശേഷത്തിലേക്ക് ഒരു റെഫറൻസ് കിട്ടും. നോക്കിക്കേ ഉണ്ടോന്ന് അതിൻ്റെ ഫുഡ് നോട്ടിൽ. മർക്കോസ് അത് വായിച്ചേ, മർക്കോസ് 15:21 വായിച്ചേ. മർക്കോസ് 15:21. അലക്സാണ്ടറിന്റെയും ആരുടെ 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 ആരുടെ? അപ്പൊ ഈ റൂഫസും റോമ 16:13 റൂഫസും ആരാണ്? ഒരാളാണ്. അതുകൊണ്ടല്ലേ ഫുഡ് not കൊടുത്തിരിക്കുന്നത്. ഈ റോമർ 16:13 പൗലോസ് പറയുന്ന റൂഫസും മർക്കോസ് 15:21 പറയുന്ന റൂഫസും ഒരാളാണ്. അങ്ങനാണെങ്കിൽ ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി. അങ്ങനാണെങ്കിൽ ഈ കുരിശിന്റെ അറ്റം പിടിച്ച ദൈവരാജ്യ ശുശ്രൂഷയ്ക്ക് ഒരു കൈത്താങ്ങ് കൊടുത്ത കർത്താവ് ചോരവാർന്ന് കരഞ്ഞുകൊണ്ട് കാൽവരി കുരിശിലേക്ക് യാത്ര ചെയ്തപ്പോ ഒരു സപ്പോർട്ട് കൊടുത്ത ശിമയോനെ കുറിച്ച് ബൈബിളിൽ പിന്നീടൊരു സൂചനയില്ലെങ്കിലും അവൻ്റെ ഭാര്യയെക്കുറിച്ചുകൊണ്ട് അവൻ്റെ മക്കളെക്കുറിച്ചുകൊണ്ട് റോമാ സഭയിലെ പേരെടുത്ത ശുശ്രൂഷകരായി മാറി ശിമയോന്റെ മക്കൾ. നീ കർത്താവിൻ്റെ കുരിശിൻ്റെ അറ്റം പിടിച്ചാൽ നിന്റെ തലമുറയെ ദൈവം അനുഗ്രഹിക്കും. നീ കർത്താവിൻ്റെ കുരിശിൻ്റെ അറ്റം പിടിച്ചാൽ നിന്റെ തലമുറയെ കർത്താവ് അനുഗ്രഹിക്കും. പ്രിയപ്പെട്ട മക്കളെ, അതുകൊണ്ട് ഈ തീ കത്തണം. ഈ തീ കത്തിയാൽ നിനക്ക് മാത്രമല്ല ഗുണം, നിന്റെ തലമുറയെ ദൈവം ഉയർത്തും. എന്താ സംഭവിച്ചെന്നറിയാമോ? ഈ ഈജിപ്തുകാരനായ, ഈ വിജാതീയനായ, അല്ലെങ്കിൽ ഈ കറുത്ത വർഗ്ഗക്കാരനായ ശിമയോന്റെ മക്കള് തിരുവെഴുത്തിന്റെ ഭാഗമായി. സുവിശേഷത്തെ ഇപ്പൊ നമ്മൾ വായിക്കല്ലേ, റൂഫസ്, ഓ ഇഹലോകത്തിലും നിത്യതയിലും. നമുക്ക് എഴുന്നേറ്റ് നിൽക്കാം. നമ്മളിന്ന് ബലിയർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഹൃദയം തകർന്ന് പ്രാർത്ഥിക്കണം, ദൈവമേ ഈ തീ എന്നിൽ കത്തണം, ആത്മാവിൻ്റെ അഗ്നി കൊണ്ട് എന്നെ അഭിഷേകം ചെയ്യണം. പരിശുദ്ധാത്മാവേ ഈ അഗ്നി അഭിഷേകം എനിക്ക് തരണം. ഒറിജിനൽ ഫയർ, അത് പരിശുദ്ധ കുർബാനയിൽ നിന്ന് കിട്ടും. പരിശുദ്ധ കുർബാനയിൽ പ്രാർത്ഥിക്കില്ലേ, കർത്താവേ അങ്ങയുടെ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരട്ടെ. എപ്പിക്ലേസിസ്, പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരട്ടെ. ഈ കുർബാനയിൽ അവിടുന്ന് ആവസിച്ച് എന്ന് പറയുന്ന ആ പ്രാർത്ഥന ചൊല്ലുന്ന സമയത്ത് ആത്മാവ് ഇറങ്ങി വരികയാണ്. ഈ തീ കത്തും. കണ്ണടച്ച് ഇപ്രകാരം ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം. ആബാ പിതാവേ, പുത്രനായ യേശുവിൻ്റെ തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ.
ആബാ പിതാവേ, പുത്രനായ യേശുവിൻ്റെ തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ.
പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കുകയും ചെയ്യണമേ.
പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കുകയും ചെയ്യണമേ.
ആബാ പിതാവേ, പുത്രനായ യേശുവിൻ്റെ തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ.
ആബാ പിതാവേ, പുത്രനായ യേശുവിൻ്റെ തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ.
പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കുകയും ചെയ്യണമേ.
പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കുകയും ചെയ്യണമേ.
ആബാ പിതാവേ, പുത്രനായ യേശുവിൻ്റെ തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ.
ആബാ പിതാവേ, പുത്രനായ യേശുവിൻ്റെ തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ.
പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കുകയും ചെയ്യണമേ.
പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കുകയും ചെയ്യണമേ.
രണ്ട് കരങ്ങളെ സ്വർഗത്തിലേക്ക് ഉയർത്താം. ദൈവമേ, ആ ആദിമ അഗ്നി, ആ യഥാർത്ഥ അഗ്നി ദൈവമേ എൻ്റെ മേൽ വന്ന് നിറയണമേ. ആഗ്രഹിക്കാം. ഒരു 10-20 പേര് നമ്മുടെ സ്വരം കേൾക്കട്ടെ. ഉച്ചത്തിൽ സ്തുതിക്കാം. ഹല്ലേലൂയ.